എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് അപ്ഡേറ്റിനെ കുറിച്ചാണ്.
അതെ.
അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, എന്തായി നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളത്.
ഉം.
ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പൊ നഴ്സിംഗ് റിക്രൂട്ട്മെന്റിന്റെ കാര്യം പറയുവാണെങ്കിൽ നമുക്കറിയാം മുമ്പത്തേനേക്കാളും നല്ലോണം റിക്രൂട്ട്മെന്റ് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
അതിന് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്കുള്ളത് ഒന്ന് ഒന്ന് മൈഗ്രേഷൻ കുറയ്ക്കുന്നതിൻ്റെയാണ്. അത് മാത്രമല്ല ഇപ്പം ബഡ്ജറ്റ്, ഇപ്പം ഫിനാൻഷ്യലി നമ്മുടെ ഗവൺമെന്റിന് അല്ലെങ്കിൽ ഇപ്പം എൻ എച്ച് എസിന് ഈ ഒരു ഒരു നേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏകദേശം ഫിഫ്റ്റീൻ ലാക്ക് പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് എൻ എച്ച് എസ് ഒരു നേഴ്സിന് വേണ്ടിയിട്ട് അവർ ചിലവാക്കുന്ന കാര്യം.
ചിലവുള്ളല്ലേ.
അപ്പം അപ്പം ഫിനാൻഷ്യലി എൻ എച്ച് എസിന് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരൊന്ന് ഒന്നാമത് ഗവൺമെന്റിനും ഈ ഒരു എൻ എച്ച് എസിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങിന്റെ കാര്യത്തിലൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് മെയിനായിട്ട് ഒരു മാസമായിട്ടുള്ള ഒരു നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് കുറഞ്ഞത്. പക്ഷേ എങ്കിൽ പോലും ഉം, ഉം,
അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു ചെറിയ ഡൗട്ടാണ്. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ ഒരുപാട് പേര് പഠിച്ചിറങ്ങുന്നുണ്ട്, നേഴ്സിംഗ് പഠിച്ചിറങ്ങുന്നുണ്ട്.
ഉം, ഉം.
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവിടെ.
അതെ അതെ ഇവിടെ ഇപ്പം നമുക്ക് മുമ്പത്തേനേക്കാൾ ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്നാണെങ്കിൽ തന്നെ ഇഷ്ടം പോലെ പിള്ളേർ ഇവിടെ നഴ്സിംഗ് പഠിക്കാൻ വരുന്നുണ്ട്.
ഉം? ആ ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്.
മാത്രമല്ല ഇവിടെയുള്ള ഗവൺമെന്റ് ഇവിടെയുള്ളവരെ തന്നെ നഴ്സിംഗ് പഠിക്കാനായിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഒരിടയ്ക്ക് നഴ്സിംഗ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരെ അവർക്ക്
ആ അതെ അതെ ഒരിടയ്ക്ക് ഈ കെയർ ഹോമിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നേഴ്സുമാരെ
ഉം, ഈ ഒരു കഴിഞ്ഞ വർഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് അതുകൊണ്ടാണ്.
ആ അതെ അത് അത് അതെനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെ ആയിരിക്കണം. ആ
കാരണം ഒരു ഒരു ഏജൻസി വഴി, സാധാരണ ഒരു ഏജൻസി ആണല്ലോ മാസമായിട്ട്, അപ്പം എന്നെയൊക്കെ കൊണ്ടുവന്ന ഏജൻസിയാണ്. അപ്പോൾ പത്ത് പേരെയൊക്കെ ഒന്നിച്ച് കൊണ്ടുവരും.
ആ
അപ്പോൾ പത്ത് പേർക്ക് പതിനഞ്ച് ലക്ഷം എന്ന് വെച്ചിട്ട് നൂറ്റമ്പത് അത്രയും വന്നല്ലോ.
ആ ആ അത്രയും വന്നു,
പതിനഞ്ച് ഇൻറ്റു പത്തെന്ന് പറയുമ്പോഴത്തേക്ക് അപ്പം ഇത്രയും എമൗണ്ട് അവർ ചിലവാക്കേണ്ടി വന്നു. അതേസമയം ഇവിടെ പഠിച്ച ഒരു കുട്ടി അല്ലെങ്കിൽ ഇവിടുന്ന് ഒരാൾ നഴ്സിങ്ങിലോട്ട് കയറുവാണെങ്കിൽ, ഇവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വന്ന ഒരാൾ നേഴ്സായിട്ട് കയറുന്ന ഇവർക്ക് ഇത്രയും പൈസ മുടക്കേണ്ട ആവശ്യമില്ല.
മുടക്കേണ്ട ആവശ്യം വരുന്നില്ല.
കാരണം ആ ഒരാൾ തന്നെ സി ബി ടി എക്സാം പാസ്സായി ഓസ്കി എക്സാം മാത്രം അറ്റൻഡ് ചെയ്ത് കയറിയാൽ മതി. അല്ലെങ്കിൽ ഒ ഇ ടി പഠിക്കേണ്ട ആവശ്യമില്ല ഇവിടെ പാസ്സായാൽ. അതുപോലെ തന്നെ നഴ്സിംഗ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരെ ടു ഇയർ കോഴ്സ് ചെയ്താൽ നേഴ്സായിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് വന്നതോടുകൂടി ഇവിടെ ഉള്ളവർക്ക് തന്നെ ഒരുപാട് പേർക്ക് നേഴ്സായിട്ട് ഇവിടെ വന്ന് വർക്ക് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ നേഴ്സായിട്ട് അവർ മാറി. ഇപ്പം ഇതിനു മുമ്പ് കെയർ ഹോമിലൊക്കെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർ ഒ ഇ ടിയുടെ അല്ലെങ്കിൽ I L T S പാസ്സാവാതെ ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്നവരുണ്ടായിരുന്നല്ലോ.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ ഉണ്ടായിരുന്നവർക്ക് വരെ നിങ്ങൾ നമ്മുടെ നേഴ്സിംഗ് മാനേജറുടെ അല്ലെങ്കിൽ നമ്മുടെ തൊട്ട് സീനിയറിൻ്റെ ഒരു ബാൻഡ് സിക്സ് ലെവൽ വർക്ക് ചെയ്യുന്നവരുടെ സൈനോട് സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ നമുക്ക് ആം, ഓ, അല്ലെങ്കിൽ സി ബി ടി ഓസ്കി പാസ്സായി നമുക്ക് ഹോസ്പിറ്റൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാനുള്ള അവസരം. അപ്പോൾ ആ ഒരു അവസരമൊക്കെ ഒത്തിരി പേർക്ക് അത് പ്രയോജനപ്പെട്ടു. ഒരുപാട് പേര് അങ്ങനെ ഇപ്പോൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ കയറി. അപ്പം അതുകൊണ്ടുമാണ് ഒന്നാമത് ഒന്ന് ഈ ഒരു നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് കുറഞ്ഞത്.
അപ്പോൾ അത് മാത്രമായിരിക്കാൻ ചാൻസ് ഇല്ല. ഇപ്പം നാട്ടിൽ നിന്നൊക്കെ വന്ന ഒരുപാട് മലയാളികൾ, അതായത് മലയാളികൾ മാത്രമല്ല കേട്ടോ, സോറി അങ്ങനെ പറഞ്ഞ് ക്ഷമിക്കണം, വേറെ ആൾക്കാർ, അതായത് വേറെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത് വേറെ രാജ്യത്തേക്ക് പോയി.
ഉം.
ഇപ്പോൾ ഓസ്ട്രേലിയക്കൊക്കെ ഒരുപാട് പേര് പോയിട്ടുണ്ട്.
Australia, New Zealand, U S A.
ആ അപ്പം മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നാട്ടിൽ നിന്ന് എടുക്കാത്തത്.
കാനഡ, എല്ലായിടത്തോട്ടും.
നാട്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പോകും എന്നുള്ളൊരു, ഇത്രയും പത്ത് പത്ത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ട് കൊണ്ടുവരുന്നതും കൂടെ ആയതുകൊണ്ട് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവർക്ക് യാതൊരു ലാഭവും ഇല്ലല്ലോ.
ഉം. ഉം.
ആ ഒന്നോ രണ്ടോ മൂന്നോ വർഷം നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാർ പോവുകയാണ്.
നിന്ന് കാരണം ഇവർക്ക് വലിയ മെച്ചം വരുന്നില്ല.
അപ്പം
കാരണം ഇവരെ മുടക്കാൻ കൊണ്ടുവന്ന പൈസ സാലറിയും കൊടുക്കണം, അങ്ങനെ ഒരു ഇതാണ്.
ആ ഇത് ഇതൊക്കെ നമ്മൾ പറയുന്നത് നമ്മുടേതായ ഒരു അഭിപ്രായം കേട്ടോ.
ഉം.
നിങ്ങളിത് പ്രൊഫഷണൽ ടീം പറയുന്ന രീതിയിൽ എടുക്കരുത്. നമ്മൾ നമ്മൾ പറയുന്നതാണ്.
അതുപോലെ തന്നെ വേറൊരു കാര്യം വേറൊരു കാര്യം എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് ഇപ്പം നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഒന്ന് കുറഞ്ഞത്. പിന്നെ ഇപ്പോഴത്തെ ഗവൺമെന്റ്, ഇപ്പോൾ പുതിയ ഗവൺമെന്റ് കയറി, എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞിട്ട് പുതിയ ഗവൺമെന്റ് കയറി. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഉള്ള ഒരു ഈ ഒരു നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഇമിഗ്രേഷൻ്റെ കാര്യം ഇതൊക്കെ ഇനി അപ്പോൾ അവരൊന്ന് പഠിക്കണം. ഇവരിത് പഠിച്ച് ഇതിനെക്കുറിച്ച് ഇവരിനി എങ്ങനെയാണ് റിക്രൂട്ട്മെന്റ് ചെയ്യേണ്ടത്, എന്തെങ്കിലും റൂൾ ചേഞ്ചസ് വരുത്തണോ അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരിനി ഒന്ന് പഠിച്ച് എന്നിട്ട് ഇനിയുള്ള വേക്കൻസീസ് ഇവർ ഓപ്പൺ ആക്കുള്ളൂ എന്ന് വെച്ചിട്ട് യു കെയിലെ റിക്രൂട്ട്മെന്റ് ഫുള്ളായിട്ട് നിർത്തിയിട്ടില്ല. അപ്പം കഴിഞ്ഞ ഇടയ്ക്ക് വെയിൽസിലോട്ട് റിക്രൂട്ട്മെന്റ് ചെയ്തിരുന്നു,
അല്ല അതിന് ആ അതേപോലെ തന്നെ ഇപ്പം മിന്നുവിൻ്റെ വാർഡിലൊക്കെ വേറെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എൻ്റെ വാ എൻ്റെ വാർഡിൽ തന്നെ രണ്ട് പേര് വന്നു പുതിയതായിട്ട്.
അപ്പം ആ ഒരു കാര്യം നമ്മൾ അവരോട് ചോദിച്ചിട്ട് അവരെങ്ങനെ വന്നേന്നുള്ള കാര്യം നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എ- എവിടെയുള്ള ഏജൻസി, ഇവിടെ തന്നെ ഉള്ളൊരു ഏജൻസിയാണ്.
ഇവിടെ യു കെ തന്നെയുള്ള ഏജൻസി വഴിയാണ് അവർ വന്നത്.
ആ അപ്പോൾ അവരുടെ മെയിൽ I D നമ്മൾ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടുക, നമ്മൾ അവരെ അയച്ചു തരാം.
ഉം.
ബാക്കി നിങ്ങൾ ഡയറക്റ്റ്, അതായത് നമുക്ക് യാതൊരു ബന്ധവുമില്ല.
ഞങ്ങൾക്ക് ആരോട് ബന്ധമൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഇന്ന എം- ഇവിടെ വർക്ക് ഇവിടെ യു കെ തന്നെ ഉള്ള ഒരു ഏജൻസിയാണ് അവർ ഹെൽപ്പ് ചെയ്തതെന്നാണ്.
ആ നിങ്ങൾ ആ നാട്ടിൽ നിന്ന് വന്ന മലയാളിയല്ല, വേറെ ഏ, വേറെ ഏതോ നോർത്ത് ഇന്ത്യനാണ്.
വേറെ നോർത്ത് ഇന്ത്യൻ ആണ് ഒരാൾ, നോർത്ത് ഇന്ത്യനും ഒരാൾ ഒരു ഫിലിപ്പീനി കുട്ടിയാണ് വന്നിരിക്കുന്നത്.
അപ്പം ആ ആ അപ്പോൾ അവർ ഇപ്പം ഏ, ചെയ്യുന്നുണ്ട്. അവർ മാസമായിട്ട് ചെയ്യുന്നുണ്ടോ കാര്യമൊന്നും നമുക്ക് അറിയത്തില്ല. നമ്മൾ അവരെ കോൺടാക്ട് ചെയ്തായിരുന്നു, പക്ഷേ റിപ്ലൈ ഒന്നും കിട്ടിയില്ല.
ഉം.
അപ്പം നിങ്ങൾ നമ്മൾ മെയിൽ അയച്ചില്ലല്ലോ.
മെയിൽ അയച്ചായിരുന്നു, പക്ഷെ ഇതുവരെ റിപ്ലൈ വന്നിട്ടില്ല.
ആ പ- ആ പക്ഷെ ആ ഒരു വേറെ ബ- നാട്ടിലുള്ള ഒരു കുട്ടിക്ക് നമ്മളിത് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തായിരുന്നു. അവർ കോൺടാക്ട് ചെയ്തപ്പം ആ, ആദ്യം കോൺടാക്ട് ചെയ്തപ്പോൾ കിട്ടിയില്ല. പിന്നെ എന്തോ മെയിൽ അയച്ചിട്ടുണ്ടെന്ന് കണ്ടാ പറഞ്ഞത്. അപ്പോൾ വേണേൽ നമ്മൾ ആ മെയിൽ I D തരാം, ഇൻ കേസ് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. ആ, പിന്നെ വേറൊരു കാര്യം, പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് നേഴ്സിങ്ങിന് ഫ്രീ ആണ്.
അതെ, കാരണം കുറേ പേര് പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് പൈസ എന്തെങ്കിലും അവർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ വിട്ടോളുക.
അതെ
അപ്പം നിങ്ങൾ ജസ്റ്റ് ഞങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ ആ മെയിൽ I D അയച്ചു തരാം, നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തോളാം. ഇവിടെ ഉള്ള ഏതോ ടീമാണ്, ഇംഗ്ലീഷുകാരാണോ മലയാളികളാണോ യാതൊരു കോൺ നമുക്കറിയത്തില്ല കേട്ടോ.
അതെ.
ആ, അപ്പം ആ, കാരണം ഈ വന്നുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഉം.
പിന്നെ അടുത്ത നിനക്കെന്താ?
കാരണം ആ ഒരു വീഡിയോയിൽ ഒരാൾ കമന്റ് ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, റിക്രൂട്ട്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തെന്ന്.
ആ ആ ആ ഒരുപാട് പേര് വരുന്നുണ്ട്.
പക്ഷേ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. കാരണം കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ നോർക്ക വഴി ഡയറക്റ്റ് ആയിട്ട് നമ്മൾ നാട്ടിൽ വന്ന് ഇന്റർവ്യൂ എടുത്തിട്ട് എത്ര പേർക്ക് ജോലി കിട്ടി, ഒരുപാട് പേർക്ക് വെയിൽസിലോട്ട് ജോലി കിട്ടി. അത് മാത്രമല്ല ഇപ്പം ആ, അബുദാബി അവിടെയൊക്കെ പോയി ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിരുന്നു ഈ ഒരു കഴിഞ്ഞ കഴിഞ്ഞ ഇടയ്ക്ക്, അത് ജൂലൈ ഫസ്റ്റ് വീക്ക് അവിടെ എല്ലാം പോയി ഇന്റർവ്യൂസ് എല്ലാം കണ്ടക്ട് ചെയ്ത് നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ പണ്ടത്തെ പോലെ ഒരു മാസമായിട്ട് റിക്രൂട്ട്മെന്റ് ഇല്ല. അപ്പം നമ്മൾ നോർക്കയിലൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തിടുക. അതുപോലെ തന്നെ ഇപ്പം ഇയർലി ഇപ്പം പാസ് ഔട്ട് ആയ പിള്ളേരൊക്കെ ആണെങ്കിൽ മുമ്പൊക്കെ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു ഫസ്റ്റ് ഒ ഇ ടി എഴുതി, അല്ലെങ്കിൽ ഒരു ആറ് മാസത്തെ എക്സ്പീരിയൻസ് നിങ്ങൾ എടുത്തിട്ട് പിന്നെ നിങ്ങൾ, അല്ലെങ്കിൽ ഫസ്റ്റ് ഒ ഇ ടി എഴുതി ഒരു ആറ് മാസം എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ ഇങ്ങോട്ടേക്കുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇപ്പോഴും നിങ്ങൾ പഠിച്ചിറങ്ങിയ പാടെ നിങ്ങൾ എവിടെയെങ്കിലും എക്സ്പീരിയൻസ് ആക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഒ ഇ ടി അല്ലെങ്കിൽ I L T S നിങ്ങൾ പാസ്സായി കഴിഞ്ഞാലും ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒരിക്കലും ജോബ് റിസൈൻ ചെയ്യരുത്. കുറേ പേർക്ക് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ ജോബ് റിസൈൻ ചെയ്തു.
അല്ല, ഇത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം.
അതെ അതെ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ജോബ് റിസൈൻ ചെയ്യരുത്. നിങ്ങൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇപ്പോൾ യു കെയിലേക്ക് അല്ലെങ്കിൽ മറ്റേത് കൺട്രീസിലേക്കാണുള്ളൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ഒരു ഓഫർ ലെറ്റർ അല്ലെങ്കിൽ സി ഒ എസ് നിങ്ങളുടെ കയ്യിൽ, സ്പോൺസർഷിപ്പ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ കറൻ്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് നിങ്ങൾ എന്താണ് റെസിഗ്നേഷൻ കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതും ഒരു ബുദ്ധിമുട്ടാവും, നമ്മൾ ഒരു എക്സ്പീരിയൻസ് ഗ്യാപ്പ് വരും. അപ്പം അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുക. പിന്നെ നിങ്ങൾ നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിടുക. പിന്നെ മാക്സിമം എൻ എച്ച് എസിനുമായിട്ട് ഡയറക്റ്റായിട്ട് എൻ എച്ച് എസ് വെബ്സൈറ്റ് വഴി ഡയറക്റ്റായിട്ട് നിങ്ങൾ വേക്കൻസീസ് ഉണ്ടോ എന്ന് നോക്കി അതുവഴി അപ്ലൈ ചെയ്യുക. പിന്നെ ഈ നോർക്കയിൽ ഇനിയിപ്പം ഏജൻസി, അതായത് മറ്റ് ഏജൻസീസ് വഴിയുള്ള റിക്രൂട്ട്മെൻറ്റ് കുറയ്ക്കും. കാരണം നോർക്ക വഴിയൊക്കെ ചെയ്യുമ്പം ഒരുപാട് എമൗണ്ട് കുറവ് മതി. കാരണം ഗവൺമെൻറ് ത്രൂ ആയതുകൊണ്ട് ഏജൻസിക്ക് കൊടുക്കുന്ന അത്ര എമൗണ്ട് ഒന്നും ഈ ഒരു ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഇനി മിക്കവാറും എൻ എച്ച് എസ് ഒക്കെ ആ ഒരു രീതിയിൽ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളൂ.
അപ്പോൾ ഇനി എപ്പോഴാണ് ഒരു മാസമായിട്ടുള്ള ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുന്നതെന്നുള്ള കാര്യം നമുക്ക് ഇപ്പം നിലവിൽ അറിയില്ല. ഇനിയിപ്പോൾ അതെന്തെങ്കിലും വരുവാണെങ്കിൽ എന്തായാലും നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ,
ആ പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം നേഴ്സിംഗ് ഫീൽഡ് മാത്രമല്ല, വേറെ ഒരുപാട് ഫീൽഡിൽ ഇവിടെ ജോലി അവൈലബിൾ ആണ്. അതായത് ഇപ്പം നമ്മൾ ഡിഗ്രിയൊക്കെ ഹോൾഡറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇൻഡീഡ് ഒക്കെ വഴി ഇവിടെ ജോലി കണ്ടുപിടിക്കാം. നല്ല അത്യാവശ്യം നല്ല സാലറിയിൽ നമുക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ഇൻഡീഡ്, ലിങ്ക്ഡിൻ പോലെയുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം.
ആ ഇവിടെ ഇവിടെയുള്ള ബാങ്കുകളിലൊക്കെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ നല്ല സാലറിയിൽ ഇപ്പം നാട്ടിൽ നിന്ന് വന്നവരൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ആ രീതിയിൽ നോക്കുക. പിന്നെ നമ്മൾ പറയുന്നത് നിങ്ങളെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് എല്ലാവരും യു കെയിലേക്ക് വരണം എന്നല്ല. വരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അല്ലാത്തവർ കണ്ടിട്ട് കമൻറ്റ് ഇടണ്ട, എല്ലാവരും നമ്മൾ ഇങ്ങോട്ട് വാ വാ എന്ന് പറയുന്നതല്ല, നിങ്ങൾക്ക് വരണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയായിരിക്കും.
അതെ, കാരണം ഒരുപാട് പേര് നമ്മൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിടുന്നത്, മറ്റുള്ളവർക്ക് ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ആ അപ്പം അതെ, അത്രയേ ഉള്ളൂ. ആമി ഇവിടെ എന്തൊക്കെയോ പറഞ്ഞുണ്ട്.
ആമി താഴെ നിന്ന് വ്ളോഗിന് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ കേൾക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
ആ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നമ്മൾ അതിൻ്റെ ബാക്കി അപ്ഡേറ്റ് തരുന്നതായിരിക്കും.
അതുമാത്രമല്ല, ഇനി എന്തെങ്കിലും ഇതുപോലെ ഇന്റർവ്യൂസ് അറിയാവുന്ന കാര്യങ്ങൾ വരുവാണെങ്കിൽ നിങ്ങളെ എന്തുമായിട്ട് എന്താണെങ്കിലും ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും.
ആ പിന്നെ
ഈ കഴിഞ്ഞ വെയിൽസിൽ ഇന്റർവ്യൂ ഒക്കെ വന്നതുപോലെ ഇനിയും ഇന്റർവ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഉടനെ പ്രതീക്ഷിക്കരുത്, കാരണം ഇപ്പം ഈ ജൂൺ ജൂണിൽ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇപ്പം അതുപോലെ ചിലപ്പോൾ ഇംഗ്ലണ്ടിലേക്കോ നമ്മുടെ സ്കോട്ട്ലൻഡിലേക്കൊക്കെയുള്ള ഇതുപോലെ നോർത്തേൺ അയർലൻഡിലോട്ടുള്ള ചിലപ്പം ഇന്റർവ്യൂസ് വരാം. അപ്പം ആരും പ്രതീക്ഷ കൈവിടണ്ട. മാക്സിമം എല്ലാവരും ഇതുപോലെ നോർക്കയിലൊക്കെ രജിസ്റ്റർ ചെയ്തിടുക.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി, ഞാൻ ആദ്യമായിട്ടാണ് ബെല്ലൈക്കൺ എന്ന് പറയുന്നത്, ബെല്ലൈക്കൺ അമർത്തുക. ഇത് ഇത് പിന്നെ
അതെ, അത് മാത്രമല്ല നിങ്ങൾ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക.
ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്.
അപ്പോൾ ഇതുപോലുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള ഇൻഫർമേഷൻസ് കിട്ടുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് റീൽസായിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും ഇൻഫർമേഷൻസ് കിട്ടും. അപ്പോൾ അതിലും കൂടി ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എന്തായാലും പ്രതീക്ഷ വെക്കുക, ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അതെ,
എന്തായാലും എന്നാണെങ്കിലും നമുക്ക് വരാൻ ആഗ്രഹിച്ചവർക്ക് ഇവിടെ വരാൻ പറ്റും, അത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഈ പറഞ്ഞ പോലെ ഒ ഇ ടിയുടെ ഒക്കെ കാലാവധി കഴിയാനായവരാണെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ ഒന്ന്
അങ്ങ അങ്ങനെയുള്ളവർക്ക് ഇനി ഒന്നും കൂടി ഒന്ന് എഴുതിയിട്ട് ഇനി എന്താണെങ്കിലും ഇപ്പോഴെഴുതരുത്.
ആ
ഇനിയിപ്പോൾ അടുത്ത ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് മാത്രം അടുത്ത എഴുതുക.
ആ ഒരു സമയം വരെ നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു ടച്ച് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അങ്ങ് വിട്ട് കളയരുത്.
അതെ അതെ, ഒ ടിയുടെ ഒക്കെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ടച്ച് വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നേന്ന് തുടങ്ങണം.
ആ.
അതുകൊണ്ട് നമ്മൾ മാക്സിമം പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുക.